ഇന്നത്തെ ദിവസം സിദ്ധു ഇവിടെ ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കുന്ന ദിവസോ. ഒന്നുകിൽ സിദ്ധു എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് തുറന്നു പറയുന്നു, അതല്ലെങ്കിൽ ഞാനും Nandanam രജനിയും ഈ വീട്ടിൽ നിന്നിറങ്ങുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമായത്. ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഞാൻ ഭീഷണിയുടെയോ വഴക്കിന്റെയോ രൂപത്തിലല്ല ഇത് പറയുന്നത്.
എന്തായാലും ബഹളം കൂട്ടി ഇനി മുന്നോട്ട് ഉദ്ദേശിക്കുന്നില്ല.
അച്ഛൻ ഞങ്ങളുടെ ധൈര്യവും ശക്തിയുമായിരുന്നു, ഞങ്ങളുടെ സ്നേഹമായിരുന്നു, കരുതലായിരുന്നു. പക്ഷേ അച്ഛൻ ഞങ്ങളെ ഒറ്റയടിക്ക് കൈവിട്ട് കളഞ്ഞു. ആശ്രയം നഷ്ടപ്പെട്ടതുപോലെ ഞങ്ങളിപ്പോ നിൽക്കുന്നത്.
പക്ഷേ വെറും ആശ്രയമല്ല ഞങ്ങൾക്ക് വേണ്ടത്. പട്ടിണി കിടക്കാം, പക്ഷേ അത് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ആവണം. സിദ്ധു പണം കൊണ്ട് ഞങ്ങളുടെ തലയിലൂടെ തട്ടിത്തന്നിട്ടോ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം മുന്നിലെത്തിച്ചിട്ടോ അല്ല ഞങ്ങളുടെ ഗൃഹനാഥനാവേണ്ടത്. എല്ലാവരും ഒറ്റ മനസ്സാണെന്ന് തെളിയിച്ചിട്ടാ. ആരും രഹസ്യങ്ങളും മൂടി വെക്കുന്നില്ല എന്നറിയുമ്പോഴേ കുടുംബജീവിതത്തിലൊരു വെളിച്ചവും വിശ്വാസവും വരൂ. അതുകൊണ്ട് ആ തനൂജയെക്കുറിച്ചുള്ള കാര്യങ്ങള് തുറന്നു പറഞ്ഞേ പറ്റൂ.
പുറത്തിറങ്ങുമ്പോ ഞങ്ങൾക്ക് നേരെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റണം.
അച്ഛൻ സഹായം മാത്രം ചെയ്തൊരു പെണ്ണ് കുടുംബത്തിന് ഭീഷണിയാകുന്നുണ്ടെങ്കിൽ അവളെ നിയമപരമായിട്ട് നേരിടണം. അച്ഛൻ അവൾക്കെതിരെ കോടതിയിൽ പരാതി കൊടുക്കണം.
നമ്മൾ നിർണായകമായ ഒരവസ്ഥയിലാ, നിർണായകമായ ഒരു നിമിഷത്തിലും. അടുത്ത നിമിഷം എങ്ങനെയായിരിക്കും എന്നുള്ളത് സിദ്ധുവിന്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കുന്നത്.
നമ്മൾ ഒരുമിച്ചാണോ മുന്നോട്ട് പോകുന്നത്, അതോ വേർപിരിയലിന്റെ സമയമായോ എന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം.
അയ്യോ അമ്മേ, എന്തൊക്കെയാ ഈ പറയുന്നത്? വേണ്ട.
നീ മിണ്ടരുത്. നിന്റെ ഒച്ച കേൾക്കരുത് ഇവിടെ.
പക്ഷം പിടിച്ചു നിന്ന് ഈ പ്രശ്നം ഇതുവരെ എത്തിച്ചത് നീയാ. നന്ദ, ഇവളോട് മാറിപ്പോവാൻ പറ.
ദേവികയെ വിട്ടേക്ക്. നിങ്ങൾ ചോദിച്ചതിനൊക്കെ ഞാൻ സമാധാനം പറയാം. പോരെ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.